ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു വെറൈറ്റി സദ്യ ഉണ്ടാക്കും. അത് എന്താ നിങ്ങൾക്കെല്ലാം മനസ്സിലായി. ഇത് നമുക്ക് ഇറച്ചി തോരൻ വെക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് തേങ്ങ തിരുമ്മിയത്, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അരിഞ്ഞത് ഇത്രയും അടുപ്പിലിട്ട് വഴറ്റുക കേട്ടോ. ഇതൊരുമാതിരി വഴന്ന് കഴിയുമ്പോൾ നമുക്ക് ഇറച്ചി ഈ കീമായ്ക്ക് അരിയെന്ന് പറയത്തില്ലേ, അതുപോലെ പോത്ത്, അത് നമുക്ക് എല്ലില്ലാത്തത് അടുപ്പിലിട്ട് ഉപ്പിട്ട് വേവിച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇതിനെ കൂടിയിട്ട് ഇളക്കി എന്നതാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ശകലം ഉപ്പും കൂടെ ചേർക്കണം. കറി വേകുമ്പോൾ ഉപ്പില്ലാതിരിക്കല്ലോ തോരന്. ഈ മസാലയ്ക്ക് വേണ്ടിയിട്ട് മാത്രമുള്ള ഉപ്പിട്ടാൽ മതി കേട്ടോ. ഉപ്പ് കൂടി പോകാതെ നോക്കിക്കോണേ. ഉപ്പ് കൂടിപ്പോയാൽ പിന്നെ തിന്നാൻ പറ്റത്തില്ല നമുക്ക്. കുറഞ്ഞു പോയാൽ നമുക്ക് പിന്നെ ഇച്ചിരി കുഴപ്പമില്ല, കൂടിപ്പോയാൽ ഒട്ടും കഴിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉപ്പൊക്കെ ഇടുമ്പോൾ നന്നായിട്ട് സൂക്ഷിച്ച് വേണം ഉപയോഗിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരുമാതിരി വഴന്ന് ഇനി ഇതിനകത്തോട്ട് നമുക്ക് അരിഞ്ഞ് വെച്ചേക്കുന്ന വേവിച്ച് വെച്ചിരിക്കുന്ന ഇറച്ചി ചെറിയ കഷ്ണങ്ങളാണ്. നമുക്ക് ഈ ചിരണ്ടി അരിയത്തില്ലേ, കുഞ്ഞിതായിട്ട് അരിഞ്ഞുണ്ടാക്കുന്ന ഇതൊക്കെ ഉണ്ടാക്കാൻ, ഈ കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കാനായിട്ട് അതുപോലെ അത് നമുക്ക് ഇതിനകത്തോട്ട് ഇടാവേ. അപ്പോൾ ഉപ്പ് നമ്മൾ നല്ലപോലെ ഇളക്കി കൊടുത്തു. നമ്മളിതിനകത്ത് ഇട്ടേ ഇത് നമുക്കിനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതുമായിട്ട് ഇറച്ചി അരിഞ്ഞ് വേവിച്ചതാണ് ഞാൻ ഇട്ടേക്കുന്നത്. എന്നിട്ട് ഇതിനകത്തിട്ട് ഇളക്കി വെക്കണം. എല്ലാം കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. ഇതിനകത്ത് പ്രത്യേകിച്ച് ഉപ്പൊന്നും ഇടണ്ട. നമ്മൾ ഉപ്പിട്ടായി ഇറച്ചി വേവിച്ച് വെച്ചേക്കണം കേട്ടോ. പോത്തിറച്ചിയായി ചെറുതായിട്ട് അരിഞ്ഞ് ആദ്യമേ ഉപ്പും മഞ്ഞളും കൂടെ ഇട്ട് നമ്മൾ വേവിച്ച് വെച്ചതാണ്. കുറേ വേവുള്ള സാധനമാണല്ലോ, അതുകൊണ്ട് നമ്മൾ തോരനകത്ത് ഇടുമ്പം പിന്നെ കുഴപ്പമില്ല. ഇത് നമുക്കിനി തീ കുറച്ചിട്ട് അടച്ചു വെക്കാം. പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിക്കണ്ട. തീ കുറച്ച് നമുക്കൊന്ന് അടച്ചു വെക്കാം ഇതെല്ലാം പിടിക്കാനായിട്ട്. കുറച്ച് നേരമായി നമ്മൾ അടച്ചു വെച്ചിട്ട്. ഇനി നമുക്ക് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാവേ, അടിക്ക് പിടിക്കാതിരിക്കാനേ. നമ്മൾ വെള്ളമൊന്നും ചേർത്തില്ല. കടുക് വറക്കുമ്പം കുറച്ച് കരിയാപ്പില ചെറുതായിട്ട് അരിഞ്ഞിടണം കേട്ടോ. ഇതിനകത്ത് ഈ പച്ച പച്ച കാണുന്നതല്ല പച്ചമുളകാണ്, പിന്നെ ചിലതൊക്കെ കരിയാപ്പില. കരിയാപ്പില ഞാൻ ചെറുതായിട്ട് മുറിച്ചായിട്ടാക്കുന്നത്. അതിനകത്ത് മുളക് മല്ലിയൊന്നും ഇടരുത്. മുളക് മല്ലിയൊന്നും ഇട്ടാൽ കൊള്ളത്തില്ല. ഇത് നമ്മുടെ നാട്ടിലാർക്കും അങ്ങനെ അറിയത്തില്ലെന്ന് എനിക്ക് തോന്നുന്നു. പോത്ത് തോരൻ വെച്ച് ഞാൻ അങ്ങനെ നാട്ടിൽ കഴിച്ചിട്ടേ ഇല്ല. ഇത് സ്പെഷ്യലായിട്ട് അരിഞ്ഞ് നമുക്ക് കിട്ടുന്നതാണ്, നമുക്ക് അരിയാൻ പറ്റത്തില്ല. അത് കടയിൽ നിന്ന് അരിഞ്ഞ് നമുക്ക് കിട്ടുന്ന ഇങ്ങനെ. അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ തോരൻ വെക്കും. ഇത് അടുപ്പേ പിടിക്കാതിരിക്കാൻ നമുക്ക് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്കൊന്ന് അടച്ചു വെക്കാവേ. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി പഠിക്കണം പിള്ളേരൊക്കെ കേട്ടോ. ഇനി കുറേ നേരം ഇനി നമുക്കിത് തുറന്ന് ഒന്നുകൂടെ ഇളക്കി കൊടുക്കാവേ. ഇതിനകത്ത് നിങ്ങൾ ഞാൻ ഇത് ഒരുമാതിരി ഇപ്പം എന്ത് നിങ്ങൾക്ക് ഇപ്പോൾ ഏതിറച്ചിയാണെങ്കിലും ഇങ്ങനെ തോരൻ വെക്കാം കേട്ടോ. ചെറുതായിട്ട് അരിഞ്ഞ് കിട്ടണമെന്നേ ഉള്ളൂ. നമുക്ക് ഈ എന്തോ കീമോ എന്ന് പറയുന്നത് എന്തോ എന്തോ ഏതാണ്ട് പറയുന്ന കേൾക്കാം. ഇതിനരിയുന്ന ഈ അരിയുന്നതിനേതാണ്ട് ഇവന്മാരാണ്ട് പറയുന്ന കേൾക്കാം. എനിക്ക് ചെറുതായിട്ട് നമുക്ക് കടയിൽ അരിഞ്ഞ് കിട്ടും.
അപ്പോൾ അത് ഏതിറച്ചിയാണെങ്കിലും നമുക്ക് തോരൻ വെക്കാം കേട്ടോ. നേരത്തെ അത് വേവിച്ചെടുക്കണമെന്നേ ഉള്ളൂ, ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് വേവിക്കാൻ പറ്റത്തില്ല. അത് തേങ്ങ തിരുമിയത്, പച്ചമുളക്, സവോള, ഇഞ്ചി, വെളുത്തുള്ളി ഇത്ര അരിഞ്ഞതും പിന്നെ കരിയാപ്പില ചെറുതായിട്ട് മുറിച്ചിട്ടതും കൂടെ അത് ചേർത്താക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് കേട്ടോ. ഇപ്പോൾ ഇനി വെന്തായി, ഇനി നമുക്കിനി അടച്ചു വെച്ചിരുന്നാൽ മതി, കഴിക്കാൻ നേരത്തെ എടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കി നിങ്ങളൊക്കെ കഴിക്കണം. ഏതിറച്ചിയാണെങ്കിലും കോഴിയാണെങ്കിലും എല്ലാം എല്ലില്ലാത്ത ഇറച്ചി, പോത്താന്നേലും പിന്നെ മട്ടണാന്നേലും എല്ലാം ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ട് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് തോരനുണ്ടാക്കാം. നിങ്ങളൊക്കെ വീട്ടിലുണ്ടാക്കി എല്ലാവർക്കും കൊടുക്കണം, നിങ്ങളും കഴിക്കണം കേട്ടോ. Okay, bye.